അമ്പാനും ഞാനും കൂടെ രാവിലെ ഇറങ്ങിയതാ. എന്തിനാ? ബേഡ് വാച്ചിങ്ങാ.
Mm-hmm.
പക്ഷി ലോകത്തുനിന്ന് വളരെ റെയറായിട്ട് കിട്ടിയ ആ ദൃശ്യം ഇതിൻ്റെ എൻഡിൽ ഞാൻ ചേർക്കുന്നു.
Oh my God.
അതിനു മുമ്പ് ഞങ്ങളൊന്ന് പറമ്പിൽ പോയി കൊട്ടപ്പായനൊക്കെ ഒന്ന് കാണട്ടെ. ക്ലൈമാക്സിൽ ആ അത്ഭുത പക്ഷിയുടെ ഷോട്ട് നിങ്ങൾ കണ്ടിരിക്കും. അങ്ങനെ ഒരു ഷോട്ട് ഒരു പക്ഷി നിരീക്ഷകർക്കും കിട്ടാൻ വഴിയില്ല. ചെറുക്കന്മാരൊക്കെ അങ്ങ് വലുതായ പിന്നെ തോളത്ത് കയറി എന്നുള്ള യാത്രയൊക്കെ വലിയ കുറവാ. പാമ്പിൻ്റെ കണ്ണുമായിട്ട് ഒരുത്തൻ കയറി ഇരിക്കുന്നുണ്ടോ? ഞങ്ങൾക്ക് അങ്ങ് കൂട്ട് ഒത്തിരി അങ്ങ് കൂടുമ്പോൾ ഉള്ളതാവട്ടെ ഈ വാലിട്ടുള്ളൊരു പിടുത്തം കണ്ടോ ചുറ്റിപ്പിടിക്കുന്നത്. ഇച്ചിരി കഴിയുമ്പോൾ എൻ്റെ തോളെ കയറുന്ന തോളേലും വാലിടുന്നുണ്ട്. എന്നാന്നറിയത്തില്ല, ഇന്ന് ഇച്ചിരി കൊഞ്ചൊക്കെയാണ് മൂത്താപ്പയ്ക്ക്. ഞാനിന്ന് സന്തൂറിൻ്റെ സോപ്പിട്ട് കുളിച്ചിട്ടാണോ എന്തോ ചെറുക്കൻ നുഴഞ്ഞു കയറി പോവാ കേട്ടോ. എങ്ങോട്ടാന്ന് നോക്കി.
എന്നത് എൻ്റെ കൈയുടെ അടിയിട്ടൊരു ചുരുണ്ടി കയറി പോയിട്ട് അവൻ അവിടെ നിന്ന് കരയുവാ. എന്ത് ഞാൻ പിടിച്ചു വെച്ചോ നിന്നെ? ഇങ്ങനെ പറ്റി മറ്റേ മഞ്ഞക്കുഞ്ഞെന്തി എന്നെ കൊച്ചിന് സങ്കടം വഴക്കുണ്ടാക്കിക്കോ.
ചെറുക്കൻ എവിടുന്ന് ഒരു ലവ് ഫെയിലർ അടിച്ചിട്ടുണ്ട്, ഭയങ്കര സങ്കടം. അങ്ങനെ മുട്ടിയുരുമിന്ന് അമ്പാനത മുകളിലോട്ട് നോക്കി. പക്ഷികളുടെ വിഭിന്നമായ മാസ്മരിക ലോകം അവിടെ കിടപ്പുണ്ടായിരുന്നു. വാ, നമുക്ക് കാണാം. നമ്മുടെ മഞ്ഞക്കുഞ്ഞ് ഉത്സാഹിച്ച് കണ്ട കാഴ്ചയാണ് നിങ്ങളെ കാണിക്കാൻ പോണത്. കരിയിലപ്പടയും ഓണത്തുമ്പിയും മരംകൊത്തിയും ഒന്നും അല്ല ഇന്നത്തെ താരം. സലീം അലി സാറിന് ശേഷം ആരെ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം പകർന്നുകൊണ്ട് ആ ക്ലിപ്പിലോട്ട് നിങ്ങളെ ഞാൻ നയിക്കുന്നു. ഈ ഓലഞ്ഞാലി കിളിയിലാണ് ആ അത്ഭുതം ഞാൻ കണ്ടത്.
വൃത്തികെട്ടവനെ.
ഇച്ചിരി മാറി നിന്നുകൊണ്ട് ക്യാമറ വെച്ച് മാത്രം ഒപ്പിയെടുത്താൽ മതിയായിരുന്നു കേട്ടോ.